ഈ ബാഗ് ഇതാണ് അവസാനമായിട്ട് കൊണ്ടുപോയ ബാഗ്. ഇതിൽ ബ്ലഡ് ഉണ്ട്, ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോ എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയത്. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്. കിച്ചുവിനോട്, അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പൊ എല്ലാവരും പറഞ്ഞു കഴുകി ഉപയോഗിക്കും. ഞാൻ കഴുകിയില്ല. ഏട്ടൻ്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ്റെ അവസാനം. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഞാൻ ഇമോഷണൽ ആകത്തില്ല, ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും. ഹായ് ഗൈസ്, അപ്പം വീണ്ടും ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ചേച്ചിയുടെ മോളാണ് ലുധിയാമ്മ, എൻ്റെ ഡ്യൂപ്പാണ് കേട്ടോ. ഞങ്ങൾ ഒരുപോലല്ലേ ഇരിക്കുന്നത്. അപ്പം ഇവളെ നോക്കുമ്പോൾ എൻ്റെ ചെറുപ്പമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇന്ന് ഇത് എൻ്റെ ഡ്രസ്സ്, എനിക്കധികം ഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, അധികമൊന്നും. സത്യം പറഞ്ഞാൽ എനിക്ക് കുറേ കൂട്ടുകാരൊക്കെ എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തന്നത്, ലേഡി ലുധിയാമ്മ ആൻറ്റിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ തന്നതൊക്കെ ഉള്ളൂ. പിന്നെ കാരണം ഞാൻ ഒരു ഡ്രസ്സ് പോലും കളയത്തില്ല. കാരണം എനിക്ക് അന്ന് മേടിച്ച്, ഇപ്പം സുധിച്ചേട്ടൻ മരിച്ചിട്ട് 2 വർഷമാകുന്നു. എനിക്ക് എൻ്റെ ഏട്ടൻ അന്ന് മേടിച്ച് തന്ന ഡ്രസ്സ് ഇന്നും എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കരുത്. ഈ ഡ്രസ്സ് സുധിച്ചേട്ടൻ മേടിച്ച് തന്ന ഡ്രസ്സാണ്. ഞങ്ങളൊരു പ്രാവശ്യം ഇങ്ങനെ ചങ്ങനാശ്ശേരിയിലൂടെ ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ട് അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ ഡിസ്പ്ലേ ഇട്ട ഡ്രസ്സ് കണ്ടിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ നല്ല രസമുള്ള ചിറകൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ, അത് എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ചേട്ടൻ്റെ കയ്യിൽ പൈസ അധികം ഇല്ല, എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അപ്പം ചേട്ടൻ പറഞ്ഞു, വാവട്ടെ നിനക്ക് വേണം, ഇഷ്ടപ്പെട്ടോ, നമുക്കിപ്പം പോയി മേടിക്കാം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട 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 ഏട്ടാ വേണ്ട, പൈസ ഇല്ലാതെ മേടിക്കണ്ട ഏട്ടോ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അത് പറ്റത്തില്ല, ഏട്ടൻ തന്നെ കാറിൻ്റെ ഡോറൊക്കെ തുറന്ന് എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട ചേട്ടാ, ഞാൻ അറിയാണ്ട് പറഞ്ഞതാ. എന്നെ കൊണ്ടുപോയി, നീ ഓർക്കുന്നുണ്ടോ ഇവിടെ നിന്ന് കുഞ്ഞ, എന്നെ കൊണ്ടുപോയി എനിക്ക് ആള് തന്നെ എടുത്തു തന്ന ഡ്രസ്സാണ് ഇത്, എൻ്റെ ഫേവറേറ്റ് ആണ്. ഞാൻ ഇന്നും അത് കളഞ്ഞിട്ടില്ല, കാരണം ഇന്നും ഞാനിത് സൂക്ഷിക്കുന്നു. പിന്നെ ഈ അലമാരി എന്ന് വെച്ചാൽ ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ കുഞ്ഞിലേ ഉണ്ടായിരുന്ന അലമാരിയാണ് പഴയ വീട്ടിൽ. അത് മുഴുവൻ പാട്ട പോലെ ആയിപ്പോയി കേട്ടോ. കുറേ പേരൊക്കെ അലമാരി ഓഫർ ചെയ്ത്. ഇന്ന് ഇത് പറഞ്ഞപ്പോഴാണ് ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ്, ഒരു പെണ്ണാണാണാണെന്ന് അറിയത്തില്ല, എടി നീ യൂസ് ചെയ്യുന്നെല്ലാം ദാനമല്ലേടി മറ്റവളെ. ഞാനൊന്നും മിണ്ടില്ല, ആ ആയിക്കോട്ടെ ശരി, നീ യൂസ് ചെയ്യുന്നെല്ലാം ദാനമല്ലേടി, നിന്റെ വീട് ദാനമല്ലേടി, ഇറങ്ങിപ്പോടി. അതെ, എനിക്കെല്ലാം ദാനം തന്നെയാണ്, എല്ലാവരും എനിക്ക് ദാനം തന്നതാണ് ഈ വീടും. ഈ വീട് എൻ്റെ അല്ല, പിള്ളേരുടെ വീടാണ്, ഋതുലിൻ്റെയും കിച്ചുവിൻ്റെ വീടാണ്. പക്ഷെ ഇതിൽ ഞാൻ താമസിക്കുന്ന അവരുടെ അമ്മയായതുകൊണ്ടാണ് എനിക്ക് നീ എന്നാ നീ കക്കൂസിൽ ഉപയോഗിക്കുന്ന ബക്കറ്റ് പോലും ദാനം തന്നല്ലേടി എന്ന് വരെ എന്നോട് വെല്ലുവിളിച്ച് ചോദിച്ചിട്ടുണ്ട്. ശരിയാണ്, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ സത്യമാണ്, ഇതെല്ലാം ദാനമാണ്. എനിക്ക് എൻ്റെ കൂട്ടുകാരൊക്കെ ഡ്രസ്സൊക്കെ തരും, അതൊക്കെ എനിക്ക് ഞാൻ സന്തോഷത്തോടു കൂടി വാങ്ങുന്നത്. കാരണം എനിക്കധികം എനിക്കിപ്പം ചേട്ടനുണ്ടെങ്കിൽ ചേട്ടൻ എങ്ങനെയാണ് കഷ്ടപ്പെട്ടാണല്ലോ എനിക്ക് ഇതൊക്കെ എനിക്ക് മേടിച്ചു തരണതാണ് കേട്ടോ. സോ ഈ അലമാരി എന്ന് വെച്ചാൽ ആ അലമാരി എടുക്കാൻ പറ്റത്തില്ല, എടുത്തു കഴിഞ്ഞാൽ അത് പൊടിഞ്ഞു പോകുമായിരുന്നു. അത് ആക്രിക്ക് കൊടുത്തെന്ന് തോന്നുന്നു. അപ്പം ഇത് ഈ അലമാരി എനിക്കൊരു ഫ്രണ്ട് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതിന് പണ്ട് തൊട്ടുള്ള ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. ഞാൻ പിന്നെ ഈ കൂടൊക്കെ വെച്ചേക്കുന്ന, ഞാൻ ഈ വീടൊന്നും റൂമൊന്നും അടുക്കി പെറുക്കിയിട്ടില്ല. ഷൂട്ട് കഴിഞ്ഞ് വന്ന തിരക്കാണ്, വന്നതേ ഉള്ളൂ. എനിക്കിനി കുറച്ചൊന്ന് ഉറങ്ങണം, നല്ല ഉറക്കക്ഷീണമുണ്ട്. ഉറങ്ങി എഴുന്നേക്കണം, എന്നിട്ടൊക്കെ ഇതൊക്കെ അടുക്കി പെറുക്കാനേ പറ്റുള്ളൂ. ഇതൊക്കെ ഓരോ ഷൂട്ടിന് ഉപയോഗിച്ച ഡ്രസ്സുകളൊക്കെ ഇനി കൂടിനകത്ത് മാറ്റി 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 വെച്ചേക്കുവാണ്. പിന്നെ ഇതിനകത്ത് ഡ്രസ്സ് ഇങ്ങനെ വലിച്ചു വാരിയൊക്കെ ഇട്ടേക്കുവാണ് കേട്ടോ. ഞാൻ ഓരോ ഡ്രസ്സ് തപ്പുന്നതാണ്. ഇതിലെല്ലാം എൻ്റെ ഡ്രസ്സുകളാണ്. ഞാനൊന്നും അടുക്കി പെറുക്കി വെച്ചില്ല, വെച്ച് കഴിഞ്ഞാൽ എല്ലാം താഴെ പോകും. എനിക്കിനി അടുക്കി പെറുക്കണം, ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് വേണം. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഞാൻ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സൂചിച്ചേണ്ട ഷൂസാണ്. ഒരുപാട് ഷൂസ് ഉണ്ടെങ്കിലും എല്ലാം മുഴുവൻ പോയിട്ടുണ്ടായിരുന്നു ഏട്ടൻ്റെ ഷൂസ്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് മാത്രം, എനിക്ക് എൻ്റെ സൂചിച്ചേണ്ട ഓർമ്മയ്ക്കായിട്ട് ഒരെണ്ണം വേണം, അല്ലെങ്കിൽ കാരണം അതെല്ലാം പൊടിഞ്ഞു പോയി എന്ന ഇതിൽ ഞാൻ എടുത്ത് സൂക്ഷിച്ചു വെച്ച ഷൂസാണ്. എൻ്റെ ഏട്ടൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ യൂസ് ചെയ്യുന്ന ഷൂസായിരുന്നു. സോ ഇത് ഞാൻ എപ്പോഴും എൻ്റെ അലമാരിക്കകത്ത് സൂക്ഷിച്ചു വെക്കുന്ന സാധനം തന്നെയാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിച്ചിട്ടില്ലാത്ത ഷൂസാണ്. ഏട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിരുന്നു ഏട്ടൻ. അത് അധികം യൂസ് ചെയ്യാത്ത ഷൂസായിരുന്നു, പുതിയതായിട്ട് മേടിച്ച സമയത്ത് എങ്ങാണ്ടാണ്. കാരണം ഇത് കണ്ടോ, അതിൻ്റെ വൈറ്റ്, അതിൻ്റെ കളർ പോലും പോയിട്ടില്ലാത്ത ഷൂസാണ്, അധികം ഉപയോഗിച്ചിട്ടില്ല ഏട്ടൻ. സോ ഇത് ഞാൻ ഉപയോഗിച്ചിട്ടില്ലെന്നല്ല, ഉപയോഗിക്കേണ്ടതായിട്ട് അത്രയും ടൈം കിട്ടിയില്ല ഏട്ടന്, അതിന് മുന്നേ പോയി. അപ്പം അങ്ങനെ വെച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്, ഇത് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. നമ്മുടെ പെർഫ്യൂം ഉണ്ടാക്കിയ ഈ ഡ്രസ്സിലൂടെയാണ് ഏട്ടൻ അവസാനമായിട്ട്, എടി മോനെ ഇത് വെച്ചേടി, അവസാനമായിട്ട് ഉപയോഗിച്ച ഡ്രസ്സ്. അതും ഞാൻ ഇപ്പോഴും ഇങ്ങനെ തന്നെ സൂക്ഷിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ കൈമടക്കുണ്ടല്ലോ, ഞാൻ ഇമോഷണൽ ആകത്തില്ല, നമ്മുടെ യൂട്യൂബ് ചാനലാണല്ലോ. സോ നമ്മൾ ഇമോഷണൽ ആയി കഴിഞ്ഞാൽ നിങ്ങളും സങ്കടപ്പെടും, ഇമോഷണൽ ആയി വിഷമമാകും. ഈ കൈമടക്ക് ഞാൻ ഇന്ന് വരെയും ഇത് എടുത്ത് മാറ്റിയിട്ടില്ല. കാരണം ഏട്ടൻ എങ്ങനെയാണോ കൈമടക്കി വെച്ചേക്കുന്നത്, ആ അദ്ദേഹത്തിൻ്റെ ആ കൈ, ആ വിരലുകളിലൂടെ കൈമടക്കിയത്, അത് ഇന്ന് വരെ ഞാൻ മാറ്റിയിട്ടില്ല. ഇത് ചിന്നു ദുബായിൽ കൊണ്ടുപോയിട്ട് പോലും ആ കൈമടക്ക് പോലും മാറ്റാതാണ് എനിക്ക് കൊണ്ടു തന്നത്. ഒത്തിരി thanks Chinnu. ഇത് ഞാൻ എങ്ങനെയാണോ കൊടുത്തത് അങ്ങനെ തന്നെ ആ കുട്ടി കൊണ്ട് തന്നു. ഇത് ഭയങ്കര, അതുപോലെ പെർഫ്യൂം കൊണ്ട് തന്നു. ഈ ഷർട്ട് എനിക്കൊന്ന് ടീം ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാന്ന് തോന്നുന്നു. ഒരു ദുബായിൽ ലാസ്റ്റ് ടീമുമായിട്ട് പോയിട്ട് വന്നപ്പം ഗിഫ്റ്റ് ചെയ്ത ഷർട്ടാണ് ഏട്ടൻ്റെ. അതുപോലെ ഈ പാൻറ് ഇതുവരെയായിട്ടും അലക്കിയിട്ടൊന്നുമില്ല. അത് ഇങ്ങനൊരു മടക്കുണ്ട് ആൾക്ക് കേട്ടോ, പാൻറ്റും ഇങ്ങനൊരു മടക്കുള്ളതാണ് ആൾക്ക്. അല്ലേടി അമ്മച്ച ഇങ്ങനല്ലേ മടക്കുന്നേ? ഇവിടെ അമ്മച്ചാന്നാ വിളിക്കുന്നത്, കൊച്ചച്ചാന്ന് വിളിക്കുന്നതിന് പകരം അമ്മച്ചാന്നാ വിളിക്കുന്നത്. അമ്മച്ച ഇങ്ങനല്ലേ പാൻറ് എപ്പോഴും ഇട്ടിട്ട് ഇങ്ങനൊരു മടക്ക്. ഈ മടക്ക് പോലും ഈ 2 വർഷമാകുന്നു ഞാൻ കളഞ്ഞിട്ടില്ല. അപ്പം ഞാൻ എത്രത്തോളമാണ് അദ്ദേഹത്തെ കാണുന്നത്, അദ്ദേഹത്തിന്, കാരണം അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഈ ബോഡിയിൽ നിന്ന് ഈ ഡ്രസ്സ് ഊരിയത്, അതുപോലെ തന്നെ ഞാൻ അത് വെച്ചിട്ടുണ്ട്. ഇത് പ്രോഗ്രാമിന് അങ്ങോട്ട് പോയപ്പോൾ ഇട്ട ഡ്രസ്സാണ്, ലാസ്റ്റ് ഇട്ട ഡ്രസ്സാണ്. സോ അത് ഇതുപോലെ തന്നെ ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട്. ഈ അലമാരി തന്നെയാണ് ഞാൻ എൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് പ്രധാനപ്പെട്ടത് സൂക്ഷിച്ചു വെച്ചേക്കുന്നത് ഏട്ടൻ്റെ ബാഗാണ്. അത് ഞാൻ ഇവിടെ തന്നെ സൂക്ഷിച്ചു വെച്ച് ഡ്രസ്സ്, ഈ ബാഗ്, ഇതാണ് അവസാനമായിട്ട് കൊണ്ടുപോയ ബാഗ്.
ഇതിൽ ബ്ലഡ് ഉണ്ട്, ചേട്ടൻ്റെ ബ്ലഡ് ഉണ്ട്, ഇതെല്ലാം ബ്ലഡാണ്. അപ്പം ഇതിപ്പോൾ എല്ലാവരും ആ സമയത്ത് പറഞ്ഞു, അയ്യോ കത്തിച്ച് കളയണം, ബ്ലഡൊക്കെ പറ്റിയതാ. അപ്പം ഞാനും കിച്ചുവും പറഞ്ഞൊരു വാക്കുണ്ട്. കിച്ചു എന്നോട്, അമ്മ നമുക്ക് അച്ഛൻ അവസാനമായിട്ട് തന്ന സാധനമാണ്, ഇത് നമ്മൾ കളയാൻ പാടില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലും കളയാൻ പാടില്ല, ആരെന്ത് പറഞ്ഞാലും ഇത് ഞാൻ കത്തിക്കില്ല. അപ്പം എല്ലാവരും പറഞ്ഞു കഴുകി ഉപയോഗിക്കണം. ഞാൻ കഴുകിയില്ല, കഴുകിയില്ല. ഞാൻ എന്തിനാ ഏട്ടൻ്റെ അവസാനം ഇത് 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 കയ്യിൽ വെച്ചോണ്ടായിരുന്നു. സോ ഞാനിത് ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അത് ഇതിനകത്ത് ഇരിക്കണ സാധനം എന്ന് വെച്ചാൽ ഏട്ടൻ തലേന്ന് എൻ്റെ കൂടെ കിടന്നുറങ്ങിയപ്പം അല്ലെങ്കിൽ തലേ ദിവസം ഫുള്ളും ഇട്ടുകൊണ്ട് നടന്ന കൈലി അതുപോലെ ഏട്ടൻ്റെ ബനിയൻ ഇതായിരുന്നു തലേന്ന്. ഇത് പൂപ്പാന്ന് തോന്നുന്നു, പൂപ്പിൻ്റെ മണം. കാരണം ഇന്നീ നിമിഷം വരെ ഇത് കഴുകിയിട്ടില്ല. കഴുകാതെ ഏട്ടൻ വേർപിരിഞ്ഞെന്നറിഞ്ഞപ്പം, വിട്ടുപോയെന്ന്, നമ്മളെ വിട്ടുപോയെന്നറിഞ്ഞപ്പം ഞാൻ അതുപോലെ മടക്കിയെടുത്ത് വെച്ചതാണിത്. ഞാൻ ഈ ബാഗിൽ ഇതിപ്പോൾ സൂക്ഷിക്കുന്നു. ഇതൊരു കൂടിനകത്തായിരുന്നു, കൂടൊക്കെ കീറിപ്പോയി. ഇത് തലേന്ന് ഉറങ്ങി എണീറ്റിട്ട് പോയ ആ ഒരു ഡ്രസ്സാണ്. പിന്നെ ഇത് ഇതിനകത്തുള്ളത് ഇതിനകത്ത് വെച്ച ഡ്രസ്സാണ്. ചേട്ടൻ ഒരു ഡ്രസ്സ് എക്സ്ട്രാ കൊണ്ടുപോകായിരുന്നു, ലാസ്റ്റ് കൊണ്ടുപോയ ഡ്രസ്സാണ്. ഇത് ടീം ഗിഫ്റ്റ് ചെയ്തതാണ്. അതുപോലെ പാവത്തിൻ്റെ ഒരു ബെൽറ്റ്. അധികം ഡ്രസ്സും കാര്യങ്ങളും കോസ്റ്റ്ലി ഒന്നും മേടിക്കില്ലായിരുന്നു ആൾ കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളും അങ്ങനെ അധികം കോസ്റ്റ്ലി ഒന്നും നമുക്കാരും മേടിച്ചു തരാൻ, ഏട്ടനുള്ളപ്പോൾ എങ്ങനെയാണല്ലോ ഞങ്ങൾക്ക് മേടിച്ചു തരുമായിരുന്നു. സോ അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ അലമാരിൽ. പിന്നെ ഇത് ഫോട്ടോയാണ്, ഇത് ഗിഫ്റ്റ് ചെയ്ത ഫോട്ടോസൊക്കെയാണ്. ഇത് നമുക്ക് ഇവിടെ അടിക്കാൻ ഭിത്തിയിൽ ഇതൊന്നും നമുക്ക് അടിക്കാൻ പറ്റത്തില്ല. എന്താ ജിപ്സം പ്ലാസ്റ്ററോ ജിപ്സം എന്തോ ഇതിന് പറയുന്നത്, ജിപ്സോ എന്ന് പറയുന്ന സാധനം നമുക്ക് ഈ ആണി വെച്ച് അടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓരോരുത്തർ ഗിഫ്റ്റ് ചെയ്യുന്ന നമ്മളിവിടെ മാറ്റി മാറ്റി വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മളത് സ്ക്രൂ ഒക്കെ വെച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് എനിക്ക് വേണ്ടിയിട്ട് ചേട്ടൻ എടുത്തു തന്ന പിക്കാണ്. സ്റ്റാർ മാജിക് തമാർ പടാറുള്ളപ്പോൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ ഈ ഷർട്ടൊക്കെ അവിടെ നിന്ന് കൊടുക്കുന്ന ഷർട്ടാണ് കേട്ടോ, തിരിച്ചു കൊടുക്കണം. അപ്പം എന്ത് ഭംഗിയാ ചേട്ടനെ കാണാൻ. എനിക്ക് സുന്ദരൻ, എൻ്റെ സുചേട്ടൻ ഭയങ്കര സുന്ദരനാന്ന് തെളിയിക്കുന്ന ഒരു ഫോട്ടോയാണ്. നിങ്ങൾ സുചേട്ടനെ അന്ന് കുറ്റം പറഞ്ഞവരും ഇപ്പൊ അങ്ങനെ ഇങ്ങനെയാന്ന് പറയുന്നവരും കൊള്ളത്തില്ലെന്ന് പറയുന്നവരും ഒരു കാര്യം ഞാൻ പറയും, ഇതായിരുന്നു എൻ്റെ സുചേട്ടൻ. എന്ത് ഭംഗിയായിരുന്നു കാണാൻ, ഭയങ്കര ഭംഗി. ഞാൻ ഇതാണ് എൻ്റെ ഫേവറേറ്റ്. എനിക്ക് എന്താ പറയാ, ഇതെപ്പോഴും എൻ്റെ കൂടെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ബാഗിൽ സ്ഥലമൊന്നും ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ഞാൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത് വെക്കും, ഞാനത് ആരെയും കാണിക്കാറില്ല. ഇപ്പം എന്താ പറയുക, ഇതാണ് എൻ്റെ ലഗേജ് ബാഗ്. ഇതിനകത്ത് സാധനമെല്ലാം എടുത്ത് വെളിയിൽ ഇറക്കിയപ്പം ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത് ഞാൻ അങ്ങനെ അധികം ആരെയും കാണിക്കാറില്ല, കാരണം എനിക്ക് കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ കാണും. പിന്നെ ഇത് തന്നെ സെയിം ഫോണിലുണ്ടല്ലോ. സോ ഇതെൻ്റെ favourite, one of the favourite പിക്കാണ്. ഇത് സ്റ്റാർ മാജിക് അല്ലെങ്കിൽ തമാർ പടാർ വേദിയിൽ അവിടെ ഇരുന്നപ്പോൾ എടുത്ത പിക്കാണ്. ഏട്ടൻ്റെ മീശ, അയ്യോ അമ്മ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഹെയർ, മീശ, കണ്ണ് എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മിസ് you സുചേട്ടാ, miss you, miss you, miss you. അമ്മ ഇവിടെ വെക്കുക. അപ്പൊ ഇതൊക്കെ ഉള്ളൂ ഈ അലമാരിയെ പറ്റിയുള്ള വിശേഷങ്ങൾ. അലമാരി ഡ്രസ്സൊന്നും അധികം ഇല്ല കാണിക്കാൻ, അതുകൊണ്ടാണ് ഗൈസ്. ഇനിയും ദൈവം സഹായിച്ച് ഭാവിയിൽ കുറെ ഡ്രസ്സൊക്കെ മേടിക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഇതിൻ്റെ ഡ്രസ്സ് ഇതിൻ്റെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം ടാറ്റ, ബൈ ബൈ ബൈ.